മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഉന്നതനായിരുന്നു, ഉത്തമനായിരുന്നു. പക്ഷേ മുസ്ലിമീങ്ങളുടെ യുദ്ധക്കളങ്ങളിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഉപകാരം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടായിരുന്നു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ എത്രയോ ഉന്നതനായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ വഹയ്യ് രേഖപ്പെടുത്തി വെക്കുന്ന വിഷയത്തിൽ ഏറ്റവും അധികം ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഉപകാരപ്രദമായത് മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹുവിനെ കൊണ്ടായിരുന്നു. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനേക്കാൾ എത്രയോ ഉന്നതനായിരുന്നു, ഉത്തമനായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ ആയിരക്കണക്കിന് വഹയുകൾ, ഹദീസുകൾ മനസ്സുകൊണ്ട് മനപ്പാഠമാക്കി സൂക്ഷിക്കുകയും അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്ന മഹാദൗത്യത്തിൽ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഒരുപാട് മുമ്പിലായിരുന്നു മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഒരു നല്ല രാഷ്ട്രീയക്കാരന് ഒരു നല്ല മതപണ്ഡിതനാകാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഒരു പ്രഗത്ഭനായ ഭിഷഗ്വരന് ഒരു നല്ല സേനാനായകനാവാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതിസമർത്ഥനായ ഒരു സേനാനായകന് ഒരു മന്ത്രിയാവാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവും ഒരധികാര സ്ഥാനവും ഒപ്പം വരികയും അബൂദറിൻ്റെ കണ്ണും മനസ്സും ആ അധികാര സ്ഥാനത്തിലേക്ക് നീളുകയും ചെയ്തപ്പോൾ നബി പറഞ്ഞത്, ഇന്നി അറാക ലഈഫ, താങ്കൾ ഇക്കാര്യത്തിൽ ദുർബലനാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓരോരുത്തരുടെയും പ്രശസ്തി ഓരോന്നിലാണ്, ഓരോരുത്തരുടെയും കഴിവും മികവും ഓരോ കാര്യങ്ങളിലാണ്. വസ്സലാം.